പ്രിയപ്പെട്ട പഠിതാക്കളെ, നമ്മൾ രസതന്ത്രത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ രണ്ട് ഭാഗങ്ങളായിട്ട് വീഡിയോസ് ഇട്ടു. ആദ്യം നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? ആറ്റം, പിന്നെ മോളിക്യൂൾ, ആറ്റത്തിലേക്കുള്ള പിന്നെ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോണിൻ്റെ കണ്ടുപിടുത്തം, ഡാൽട്ടൻ്റെ ആറ്റം സിദ്ധാന്തം, തോംസന്റെ ആറ്റം മാതൃക, അതൊക്കെ പറഞ്ഞു. റുദർഫോർഡിൻ്റെ കാര്യം പറഞ്ഞു, ബോറിൻ്റെ ആറ്റം മോഡലിനെ പറ്റി പറഞ്ഞു. അവസാനം ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരൊക്കെയാണെന്നും എന്താണ് ആറ്റോമിക നമ്പറെന്നും എന്താണ് ആറ്റോമിക മാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ പിന്നെ ഐസോടോപ്പുകളെ പറ്റി പറഞ്ഞു, ഇലക്ട്രോൺ വിന്യാസം പറഞ്ഞു, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവും പറഞ്ഞു, ഓരോ ഷെല്ലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണവും പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇനി നമ്മൾക്ക് എടുക്കേണ്ടത് ആറ്റോമിക മാസ്. അതാണ് നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട് ആറ്റോമിക മാസ് എന്നാൽ എന്തെന്ന്. ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെ പ്രോട്ടോണിൻ്റെ എണ്ണം പ്ലസ് ന്യൂട്രോണിൻ്റെ എണ്ണമാണ് ആറ്റോമിക മാസ് എന്ന് പറഞ്ഞു. മാസ് ഓരോ മൂലകത്തിൻ്റെ ആറ്റോമിക മാസ് വ്യത്യസ്തമാണെന്ന് നമ്മൾ പറഞ്ഞു. നോക്കാം. ആറ്റങ്ങൾ, തന്മാത്രകൾ തുടങ്ങിയ സൂക്ഷ്മകണങ്ങളുടെ എണ്ണം കണക്കാക്കുന്നതിന് അവയുടെ മാസ് ഉപയോഗിക്കാം. സൂക്ഷ്മകണങ്ങളുടെ മാസ് കൃത്യമായി കണക്കാക്കാൻ ആധുനിക സംവിധാനങ്ങളിലൂടെ കഴിയും. ആപേക്ഷിക മാസ് രീതിയാണ് ഇതിന് ഉപയോഗിക്കാറുള്ളത്. ഒരു ആറ്റത്തിൻ്റെ മാസ് മറ്റൊരു ആറ്റത്തിൻ്റെ മാസുമായി താരതമ്യം ചെയ്ത് എത്ര മടങ്ങ് എന്ന് കണക്കാക്കുന്ന രീതിയാണിത്. കാർബൺ പന്ത്രണ്ട് എന്ന ഐസോടോപ്പിൻ്റെ മാസിൻ്റെ പന്ത്രണ്ടിൽ ഒരു ഭാഗത്തെ ഒരു യൂണിറ്റായി പരിഗണിച്ചാണ് മൂലകങ്ങളുടെ ആറ്റോമിക മാസ് പ്രസ്താവിക്കുന്നത്. അപ്പം ആറ്റോമിക മാസ് പ്രസ്താവിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? കാർബണിൻ്റെ ഐസോടോപ്പ് കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല് കാർബണിൻ്റെ ഐസോടോപ്പാണ്. അതായത് കാർബൺ പന്ത്രണ്ട് ഐസോടോപ്പ് എടുക്കുക, അതിനെ പന്ത്രണ്ട് ഭാഗമാക്കി ഭാഗിച്ച് അതിലൊരു ഭാഗം കാർബൺ പന്ത്രണ്ട് ഐസോടോപ്പിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്തിനെ ഒരു ആറ്റോമിക മാസ് യൂണിറ്റായിട്ട് എടുക്കുന്നു. നമ്മളിതിന് മുന്നേ യു എന്ന് പറഞ്ഞൊരു പിന്നെ സംഖ്യ സോറി സംഖ്യയല്ല യു എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞില്ലേ കുറച്ചും ഈ പാഠത്തിന് തുടക്കത്തിൽ യു, അതായത് ആറ്റോമിക മാസ് യൂണിറ്റാണ് യു. അപ്പോൾ കാർബൺ പന്ത്രണ്ട് എന്ന ഐസോടോപ്പിൻ്റെ മാസിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്തെ ഒരു യൂണിറ്റായിട്ട്, ഒരു ആറ്റോമിക മാസ് യൂണിറ്റ് എന്നുള്ള ആ ഒരു യൂണിറ്റാണ് ഈ കാർബൺ കാർബൺ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം.
ആറ്റോമിക മാസ് പ്രസ്താവിക്കുന്നത് ഈ മാസിനെ ഏകീകൃത ആറ്റോമിക മാസ് അഥവാ യൂണിഫ് യൂണിറ്റ് അഥവാ യു എന്ന് വിളിക്കുന്നു. വൺ യു സമം പന്ത്രണ്ടിലൊന്ന് ഇൻറ്റു കാർബൺ ആറ്റത്തിൻ്റെ മാസ്, അതായത് കാർബൺ ആറ്റത്തിൻ്റെ മാസിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം, കാർബൺ പന്ത്രണ്ട് ഐസോട്ടോപ്പിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗമാണ് ഒരു യു എന്ന് പറയുന്നത്. യു എന്നത് ഒന്ന് പോയിൻറ്റ് ആറ് ആറ് പൂജ്യം ആറ് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തേഴ് അല്ലെങ്കിൽ പത്തേ ഘാതം മൈനസ് ഇരുപത്തേഴ് കെ ജി ആണ്. മൂലകങ്ങളിലെ വിവിധ ഐസോട്ടോപ്പുകളുടെ സാന്നിധ്യം കൂടെ പരിഗണിച്ചാണ് ശരാശരി ആറ്റോമിക മാസ് കണക്കാക്കുമ്പോൾ പല മൂലകങ്ങളുടെയും ആറ്റോമിക മാസ് പൂർണ്ണസംഖ്യകളായി വരാറില്ല. ഇതെങ്ങനെയാണ് ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിലെ വിവരങ്ങൾ വിശകലനം ചെയ്ത് മനസ്സിലാ വിശകലനം ചെയ്താൽ മനസ്സിലാകും. നമുക്ക് നോക്കാതെ. എങ്കിലും പ്രായോഗിക ആവശ്യങ്ങൾക്കും കണക്ക് കൂട്ടലുകളും പരിഗണിക്കുമ്പോൾ ഇവയിൽ മിക്കവാറും മിക്കവയും പൂർണ്ണസംഖ്യകളായി കണക്കാക്കുന്നു. അതായത് ഇവിടെ കുറേ മൂലകങ്ങളുടെ ആറ്റോമിക മാസ് പറയുന്നുണ്ട്. ഹൈഡ്രജൻ, ഹൈഡ്രജൻ്റെ ഭാരം അല്ലെങ്കിൽ മാസ് ഒന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് യു ആണ്. പക്ഷെ നമ്മൾ കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ വെറും ഒന്ന് മാത്രമേ എടുക്കുള്ളൂ. പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒൻപത് എന്നുള്ളത് കൂട്ടാറില്ല, ഈ ഒന്നൊന്ന് മാത്രമേ എടുക്കുകയുള്ളൂ. അതുപോലെ ഹീലിയത്തിൻ്റെ നാല് പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് ആറാണ് ശരിക്കുള്ള ആറ്റോമിക മാസ്. പക്ഷേ നമ്മൾ എന്തെങ്കിലും കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ നാലാണ് എടുക്കുന്നത്. പിന്നെ കാർബണിൻ്റെ പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഒന്ന് ഒന്നാണ്, പക്ഷെ നമ്മൾ പന്ത്രണ്ട് എടുക്കുന്നു. അതുപോലെ നൈട്രജൻ്റെ പതിനാല് പോയിൻറ്റ് പൂജ്യം പൂജ്യം ആറ് ഏഴാണ്, പതിനാല് എടുക്കുന്നു. അപ്പോൾ ഓക്സിജൻ്റെ പതിനഞ്ച് പോയിൻറ്റ് ഒൻപത് ഒൻപത് നാലിന് പകരം നമ്മൾ പതിനാറ് എടുക്കുന്നു. പതിനഞ്ച് പോയിൻറ്റ് ഒൻപത് ഒൻപത് നാലെന്ന് പറയുമ്പോൾ പതിനഞ്ചരയിൽ കൂടുതലാണ്. നമ്മൾ ഇതിനു മുന്നേ പഠിച്ചിട്ടുണ്ട് പോയിൻറ്റ് അഞ്ച്, അതായത് പോയിൻറ്റ് അരയേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അത് ഒറ്റ അടുത്ത പൂർണ്ണസംഖ്യയായിട്ട് കണക്കാക്കുന്നു. അത് പതിനഞ്ചരയിൽ കൂടുതലായപ്പം ഇനിയിപ്പോൾ ഇത് പതിനാറാകാൻ വേണ്ടി വളരെ കുറച്ച് പോയിൻറ്റ് പൂജ്യം പൂജ്യം ആറ് കിട്ടിയാൽ ഇത് പതിനാറാകും. അതുകൊണ്ട് ഇത് പതിനാറിന് ഓൾറെഡി ഇട്ടു. ക്ലോറിന് മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് മൂന്ന്, അതിന് വരെ മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ചെടുത്തു, മുപ്പത്തഞ്ചര. അപ്പം ഓരോന്നിൻ്റെയും ഈ ദശാംശത്തിന് ശേഷമുള്ള ചെറിയ അളവ് ഇത് ഇല്ലാതെയാണ് നമ്മൾ പ്രായോഗിക ആവശ്യത്തിന് പരിഗണിക്കുന്നത്. അപ്പോൾ ആറ്റോമിക മാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും ആകെ എണ്ണമാണ് ആറ്റോമിക മാസ്. ഇനി ആറ്റോമിക മാസ് ഭിന്നസംഖ്യ ആകാൻ കാരണം ഐസോട്ടോപ്പുകളാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ വായിച്ചു പോകാം. മൂലകങ്ങളുടെ ആറ്റോമിക മാസ് പ്രസ്താവിക്കുമ്പോൾ അവയുടെ ഐസോട്ടോപ്പുകളുടെ മാസ് പ്രകൃതിയുടെ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിച്ച് ശരാശരി മാസ് കണക്കാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നിയോണിൻ്റെ പ്രകൃതിയിലെ സാന്നിധ്യം എൻ ഇ ഇരുപത്, അതായത് നിയോണിൻ്റെ ശരി പിന്നെ തൊണ്ണൂറ് പോയിൻറ്റ് നാല് എട്ട് ശതമാനം. എന്നാൽ അടുത്തത് പിന്നെ പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം, അപ്പം ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം, ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. ഇങ്ങനെയാണ് നിയോണിൻ്റെ ഐസോട്ടോപ്പുകളുടെ മൂന്ന് ഐസോട്ടോപ്പിൻ്റെ കൂടെ മാസ്. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതാ ഇരുപത് പോയിൻറ്റ് ഒന്ന് എട്ട് യു കിട്ടി. അപ്പം ആറ്റം ഇത് പിന്നെ ശരാശരി ആറ്റോമിക മാസ് എടുക്കുന്നത് കൊണ്ടാണ് മിക്ക മൂലകങ്ങളുടെയും ആറ്റോമിക മാസ് ഭിന്നസംഖ്യയായി കണക്കാക്കുന്നത്. ഇനി നമുക്ക് അവോഗാഡ്രോ സംഖ്യ. ഇവിടെ നമ്മൾ ആറ്റോമിക മാസിൻ്റെ അടുത്ത് നമുക്ക് ആകപ്പാടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആറ്റോമിക മാസ് എന്ന് പറയുന്നത് കാർബൺ പന്ത്രണ്ട് ഐസോട്ടോപ്പിൻ്റെ മാസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് മറ്റുള്ളതിൻ്റെയൊക്കെ മാസ് താരതമ്യപ്പെടുത്തി പറയുന്നതെന്ന് മാത്രം ഓർത്താൽ മതി. ഇനി നമുക്കിവിടെ എന്താണ് ഈ അവോഗാഡ്രോ സംഖ്യ എന്ന്. അപ്പം അവോഗാഡ്രോ സംഖ്യ എത്രയാണെന്ന് പരീക്ഷയ്ക്ക് ഒരു പ്രാവശ്യം ചോദ്യം വന്നിരുന്നു. അവോഗാഡ്രോ സംഖ്യ എത്ര? അപ്പം അവോഗാഡ്രോ സംഖ്യ എന്ന് പറഞ്ഞാൽ ആറ് പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന്. ഒന്നുകൂടി എഴുതാം, ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്നാണ് അവോഗാഡ്രോ സംഖ്യ. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും വരുന്നതാണ്. നോക്കാം. ചില വസ്തുക്കളുടെ എണ്ണം പറയാനായി ജോഡി, രണ്ടെണ്ണത്തിന് നമ്മളൊരു ജോഡി എന്ന് പറയും. ഡസൻ, പന്ത്രണ്ടെണ്ണത്തിന് നമ്മളൊരു ഡസൻ എന്ന് പറയും. ഗ്രോസ്, നൂറ്റി നാൽപ്പത്തിനാല് എണ്ണത്തിന് നമ്മളൊരു ഗ്രോസ് എന്ന് പറയും. എന്നിങ്ങനെ ഉപയോഗിക്കാറില്ലേ? ഇതുപോലെ സൂക്ഷ്മ കണികകളുടെ എണ്ണം സൂചിപ്പിക്കാനായി രസതന്ത്രത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് അവോഗാഡ്രോ സംഖ്യ. അപ്പോൾ ആറ്റം തന്മാത്ര എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയ നേർത്ത സൂക്ഷ്മ കണികള കണികകളാണെന്നറിയാം. നമുക്കത് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കണങ്ങളുടെ എണ്ണം പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അവോഗാഡ്രോ സംഖ്യ. ഇതുപോലുള്ള സൂക്ഷ്മകണങ്ങളുടെ എണ്ണം സൂചിപ്പിക്കാനായി രസതന്ത്രത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് അവോഗാഡ്രോ സംഖ്യ. ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തിമൂന്ന് എണ്ണം, പത്ത് റേസ് ടു ഇരുപത്തിമൂന്ന്.
അതിൻ്റെ മൂല്യം എൻ എ എന്നും എൻ ഒ എന്നും ഒക്കെ അത് പ്രതീകങ്ങൾ. അപ്പോൾ അവ നമ്മൾ പിന്നെ ആറ്റോമിക നമ്പറിൻ്റെ പ്രതീകം സെഡ് എന്നും ആറ്റോമിക മാസിൻ്റെ പ്രതീകം എ എന്നും ഒക്കെ പറഞ്ഞ പോലെ അവോഗാഡ്രോ സംഖ്യയുടെ പ്രതീകത്തിന് നമ്മൾ എൻ എ എന്നും എൻ ഒ എന്നും ഒക്കെ അതിൻ്റെ പ്രതീകം കൊടുക്കാം കേട്ടോ. ഇനി ഒരു ജോഡി ചെരുപ്പ്, ഒരു ഡസൻ ഓറഞ്ച്. ഇവിടെ വേറെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മോൾ എന്താണ്, മോൾ എന്താണ് മോൾ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ കൊടുത്തിരിക്കുന്നത് A B C D E F G H എന്ന് നമ്പർ കൊടുത്തിട്ട് ഓരോരോ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. എ ഒരു മോൾ സൾഫർ, ഇതാ ഇതൊരു മോൾ സൾഫറാണ്. അടുത്തത് ബി ഒരു മോൾ സിങ്ക്, സി ഒരു മോൾ കാർബൺ, ഡി ഒരു മോൾ മഗ്നീഷ്യം, ഇ ഒരു മോൾ ലെഡ്, എഫ് ഒരു മോൾ സിലിക്കൺ, ജി ഒരു മോൾ കോപ്പർ, എച്ച് ഒരു മോൾ മെർക്കുറി. അപ്പം ഇതെല്ലാം ഓരോ മോളാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ അളവ് വ്യത്യാസമല്ലേ? ഒരു മോളാണ്, പക്ഷേ ഇതിൻ്റെ അളവ് കാണുന്നില്ല. ഇത് ലെഡ് വളരെ ചെറുത്, കുറച്ചും കൂടെ കൂടുതൽ, ഇത് കുറച്ചും കൂടെ കൂടുതൽ, പിന്നെയോ ഇത് ഇതൊക്കെ നമുക്കറിയാം പരസ്പരം നോക്കുമ്പോൾ ഓരോന്നും അളവ് കുറഞ്ഞും കൂടിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മോൾ സൾഫർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് ഗ്രാമാണ്. എന്നാൽ ഒരു മോൾ സിങ്ക് എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് പോയിൻറ്റ് നാല് ഒന്ന് ഗ്രാമാണ്. ഈ വലിപ്പമല്ല നോക്കേണ്ടത്. പക്ഷെ ഒരു മോൾ എന്ന് പറഞ്ഞാൽ ഓരോന്നും വ്യത്യസ്ത അളവാണ്. ഈ സൈഡിൽ കൊടുത്തേക്കുന്നത് കണ്ടില്ലേ? പക്ഷെ എല്ലാത്തിനെയും ഒരു മോൾ എന്നാണ് പറയുന്നത്. ഒരു മോൾ എന്താന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഒരു മോളുടെ തൂക്കം വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഒരു മോൾ എന്ന് പറയുമ്പം കാർബൺ ആണേലും ഹൈഡ്രജൻ ആണേലും സൾഫർ ആണേലും എല്ലാം ഒരു മോളാണ്. അതിന പക്ഷെ അത് ഏതൊരു മോൾ എടുത്താലും അതിൻ്റെ ഭാരത്തിൽ വ്യത്യാസം വരും. സൾഫർ ഒരു മോൾ എടുക്കുമ്പം മുപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് ഗ്രാമാണ് ഉള്ളതെങ്കിൽ നമ്മളിവിടെ ഒരു മോൾ കോപ്പർ, അതായത് ചെമ്പ് ഒരു മോൾ എടുത്താൽ അറുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ഗ്രാം ഉണ്ടായിരിക്കും. ഒരു മോൾ ഏത് സാധനം എടുത്താലും അതിൻ്റെ തൂക്കം വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഇവിടെ വേറെ പ്രത്യേകതയുണ്ട്. ഒരു മോൾ ഏതെടുത്താലും അതിനകത്തുള്ള തന്മാത്രയുടെ അല്ലെങ്കിൽ അതിനകത്തുള്ള ആറ്റത്തിൻ്റെ എണ്ണം ഈ അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമായിരിക്കും. അടുത്ത് നമുക്ക് നോക്കാം.
മോൾ സങ്കല്പനം. അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യം കണികകൾ ഉൾക്കൊള്ളുന്ന ഒരു പദാർത്ഥത്തിൻ്റെ അളവിനെ മോൾ എന്ന് വിളിക്കാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവോഗാഡ്രോ സംഖ്യയുടെ എണ്ണത്തിന് തുല്യം ഒരു സാധനം എണ്ണ എണ്ണി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മോൾ എന്ന് പറയാം. ഒരു മോൾ ചക്ക അല്ലെ ഒരു മോൾ മാങ്ങ അല്ലെ ഒരു മോൾ നെല്ലിക്ക എന്നൊക്കെ പറയുമ്പം ഈ ചക്കയും മാങ്ങയും നെല്ലിക്കയും ഒക്കെ എടുക്കുമ്പോൾ ഭാരം വ്യത്യാസമാണ്. പക്ഷേ ഒരു മോൾ എന്ന് പറയുമ്പോൾ എണ്ണം എല്ലാത്തിലും തുല്യമായിരിക്കും. ഇവിടെ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാകും. മോൾ അളവ് പറയുമ്പോൾ ഏതിനം കണികയാണെന്ന് വ്യക്തമാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതായത് ആറ്റമാണോ തന്മാത്രയാണോ എന്ന്. മോളുകളുടെ എണ്ണം സമം ഒരു മോൾ ഹൈഡ്രജൻ ആറ്റങ്ങൾ, ആറ്റമാണേ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം ആയിരിക്കും, തൂക്കം ഒരു ഗ്രാം ആയിരിക്കും ഒരു മോൾ ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന് എണ്ണം ആറ്റങ്ങളുണ്ടാകും. എന്നാൽ അതേ തൻ പോലെ തന്നെ ഒരു മോൾ ഹൈഡ്രജൻ തന്മാത്രയാണെങ്കിലോ, തന്മാത്ര വന്നപ്പം രണ്ട് ഹൈഡ്രജൻ ആറ്റം കൂടിയതല്ലേ, തന്മാത്ര വന്നപ്പം രണ്ട് ഗ്രാമായി. പക്ഷെ അതിനകത്തെ തന്മാത്രയുടെ എണ്ണം അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമാണ്. ആറ്റത്തിൻ്റെ എണ്ണവും അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമാണ്, തന്മാത്രയുടെ എണ്ണവും അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമാണ്. അപ്പം തന്മാത്രയാണോ ആറ്റമാണോ എന്നതല്ല ഇവിടെ പ്രധാനം, അതിൻ്റെ എണ്ണം അവോഗാഡ്രോയ്ക്ക് സംഖ്യയ്ക്ക് തുല്യമായിരിക്കും. ഇനി ഒരു മോൾ ഓക്സിജൻ ആറ്റം എന്ന് പറഞ്ഞാൽ ഓരോ ഓക്സിജൻ ആറ്റേ ഉള്ളൂ, പതിനാറ് ഗ്രാമാണ്. അതിനകത്തും പതിനാറ് ഗ്രാം ഓക്സിജൻ എടുത്തു വെച്ചാൽ, ഇങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ പതിനാറ് ഗ്രാം ഓക്സിജൻ എടുത്ത് വെച്ചെന്ന് വിചാരിച്ചോളുക. ഒരു പാത്രത്തിൽ പതിനാറ് ഗ്രാം ഓക്സിജൻ എടുത്തു വെച്ചു. ആ ഓക്സിജൻ നമ്മൾ എണ്ണി നോക്കുവാണെങ്കിൽ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ്റ്റ് ഇരുപത്തിരണ്ട് ഇൻറ്റു പത്ത് പത്ത് റേസ്റ്റ് ഇരുപത്തി മൂന്ന് തന്മാത്ര ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ ഒരു മോൾ ഓക്സിജൻ തന്മാത്ര എടുത്തു വെച്ചെന്ന് വിചാരിച്ചു. അത് തൂക്കി നോക്കിയാൽ മുപ്പത്തിരണ്ട് ഗ്രാം ഉണ്ടാകും. തന്മാത്ര എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ഓക്സിജൻ ആറ്റം, രണ്ട് ഓക്സിജൻ ആറ്റം ഉള്ളതാണ് ഒരു ഓക്സിജൻ തന്മാത്ര. അപ്പോൾ മുപ്പത്തിരണ്ട് ഗ്രാമിൽ എണ്ണി നോക്കിയാൽ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ഇരുപത്തി മൂന്ന് തന്മാത്ര ഉണ്ടാകും. അതുപോലെ ഒരു മോൾ ഹീലിയം ആറ്റം എന്ന് പറഞ്ഞാൽ നാല് ഗ്രാമാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം. നമ്മൾ ഒരു മോൾ മുന്തിരി, ഒരു മോൾ ഓറഞ്ച്, ഒരു മോൾ ചെറുനാരങ്ങ, മുന്തിരി, ചെറുനാരങ്ങ, ഓറഞ്ച് ഒരു മോൾ വീതം എടുത്തു വെക്കുക. ഒരു മോൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന് എണ്ണം ഓരോരോ മോള് വീതം എടുത്തു വെച്ചാൽ, അല്ലെങ്കിൽ അത്രയും വലിയ സംഖ്യ പറയേണ്ട, ഒരു എളുപ്പമുള്ളൊരെണ്ണം പറയാം.
പത്ത് പിന്നെ മുന്തിരിങ്ങയും പത്ത് ചെറുനാരങ്ങയും പത്ത് ഓറഞ്ചും എടുത്തു വെച്ചു. ഈ എണ്ണം എല്ലാത്തിലും പത്താണ്. പക്ഷെ അതിൻ്റെ വലിപ്പവും ഭാരവും പത്ത് മുന്തിരിങ്ങയുടെ വലിപ്പമാണോ പത്ത് ചെറുനാരങ്ങയ്ക്കുള്ളത്? പത്ത് ചെറുനാരങ്ങയുടെ ഭാരമാണോ പത്ത് ഓറഞ്ചിനുള്ളത്? അല്ലല്ലോ. എണ്ണം തുല്യമായിരിക്കും, പക്ഷെ ഭാരം വ്യത്യാസമായിരിക്കും. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരു മോൾ ഹൈഡ്രജൻ ഒരു ഗ്രാമാണ്, പക്ഷെ ഒരു മോൾ ഓക്സിജൻ പതിനാറ് ഗ്രാമാണ്, ഒരു മോൾ ഹീലിയം നാല് ഗ്രാമാണ്. അങ്ങനെ ഒരു മോൾ എടുക്കുമ്പോൾ എല്ലാം വ്യത്യസ്തമാണ്, ഭാരം വ്യത്യസ്തമാണ്, തൂക്കം വ്യത്യസ്തമാണ്. പക്ഷേ ഒരു മോൾ എന്ന് പറയുന്നതിൻ്റെ അകത്തുള്ള എണ്ണം തുല്യമായിരിക്കും. ഒരു മോൾ ഹൈഡ്രജൻ ആറ്റത്തിലെ എണ്ണവും ഒരു മോൾ ഹീലിയം ആറ്റത്തിലെ എണ്ണവും ഒരു മോൾ ഓക്സിജൻ ആറ്റത്തിലെ എണ്ണവും തുല്യ എണ്ണമായിരിക്കും. ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ഇരുപത്തി മൂന്ന് എണ്ണം ഉണ്ടാകും. ആറ്റങ്ങളുടെ എണ്ണം തുല്യമായെങ്കിലും അവയുടെ മാസ് ഭാരത്തിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. ഒരു ഡസൻ വീതം ഓറഞ്ചും ആപ്പിളും എടുത്താൽ അവയുടെ എണ്ണം തുല്യമാണെങ്കിലും മാസ് വ്യത്യസ്തമായിരിക്കുമല്ലോ. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം തന്നെ. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഒരു മോൾ എന്ന് പറഞ്ഞാൽ അവഗാഡ്രോ സംഖ്യയുടെ എണ്ണത്തിന് തുല്യ എണ്ണമായിരിക്കും, പക്ഷെ ഭാരം വ്യത്യാസമായിരിക്കും. ഇനി നമുക്ക് ഗ്രാം ആറ്റോമിക മാസും അവഗാഡ്രോ സംഖ്യയും നോക്കാം. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക മാസിന് തുല്യ ഗ്രാം അളവിലുള്ള മാസ് എടുത്താൽ ആ അളവിനെ ഗ്രാം ആ മൂലകത്തിൻ്റെ gram atomic mass G A M gram atomic mass എന്ന് പറയുന്നു. അതായത് ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക മാസിന് തുല്യമായിട്ട് തുല്യമായ ഭാരം അല്ലെ അളവിലുള്ള ആ മൂലകം എടുത്താൽ അതിനെ ഒരു ഗ്രാം ആറ്റോമിക മാസ് എന്ന് പറയുന്നു. ഇനി ഇവിടെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഓരോ തവണ ശ്വസിക്കുമ്പോഴും അകത്തേക്കെടുക്കുന്ന വാതക തന്മാത്രകളുടെ എണ്ണം ഭൂമിയുടെ ഉപരിതലത്തിലുള്ള മൺതരികളുടെ എണ്ണത്തിനേക്കാളും കൂടുതലാണ്. ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റൈസ് ടു പതിനെട്ട് മൺതരികൾ. ഒരു ചെറിയ പഞ്ചസാരയ്ക്കുള്ളിലെ തന്മാത്രകളുടെ തന്മാത്രകൾ പൈസത്തുട്ടുകളായി സങ്കല്പിച്ച് എടു അടുക്കിയാൽ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഉയരം വരും. പൊക്കേണ്ടി വരും, ഉയരം വരെ പൊക്കേണ്ടി വരും. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം ഏകദേശം പകുതി ദൂരം വരെ ആയിരിക്കും. നമുക്ക് വേണ്ട ഇതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് പറഞ്ഞു വന്നേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു അളവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക മാസിന് തുല്യം ഗ്രാം അളവിലുള്ള ആ മാസ് എടുത്താൽ ആ അളവിനെ ഒരു ഗ്രാം ആറ്റോമിക മാസ് എന്ന് പറയും. ഇനി നമുക്കിവിടെ നോക്കാം, കുറച്ച് കാര്യങ്ങളുണ്ട്.
അവോഗാഡ്രോ സംഖ്യയിലുള്ള ആറ്റം ഭാരം, ഒരാറ്റത്തിൻ്റെ ഭാരം, ഒരാറ്റത്തിൻ്റെ ഭാരം ഹരിക്കണം കാർബൺ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം. ഇനി ഹൈഡ്രജൻ, അവോഗാഡ്രോ സംഖ്യയുള്ള ആറ്റം ഭാരം ഒരു ഗ്രാം. ഒരു ഗ്രാം ഹൈഡ്രജനിനകത്ത് അവോഗാഡ്രോ സംഖ്യയുടെ അത്ര എണ്ണം ഹൈഡ്രജൻ ആറ്റം ഉണ്ടാകും. ഇനി ഒരാറ്റത്തിൻ്റെ ഭാരം കാണാൻ വേണ്ടിയിട്ട് ഒരാറ്റത്തിൻ്റെ ഭാരം കാണാൻ വേണ്ടിയിട്ട് ഈ തന്നിരിക്കുന്ന ഇത് ഒരു ഗ്രാമില്ലേ, ഒരു ഗ്രാം ബൈ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് ഇൻറ്റു പത്ത് റേസ്റ്റ് ഇരുപത്തി മൂന്ന് കൊണ്ട് ഹരിക്കണം. അതായത് അവോഗാഡ്രോ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കിതാ ഇത് കിട്ടും. അതിന് നമ്മളിങ്ങനെ ഷോർട്ടായിട്ട് എഴുതി. അല്ല, ഈ കിട്ടിയതിനെ വീണ്ടും നമ്മൾ കാർബൺ പന്ത്രണ്ട് ആറ്റത്തിൻ്റെ ഐസോട്ടോപ്പ് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണിത്. അതുപോലെ കാർബൺ കാർബൺ പന്ത്രണ്ടിന് ഒരു കാർബണിൻ്റെ ആറ്റോമിക മാസ് പന്ത്രണ്ട് ആണ്. ആ പന്ത്രണ്ടിന് ഈ അവോഗാഡ്രോ സംഖ്യ കൊണ്ട് ഹരിച്ച് കിട്ടുന്നതിന് വീണ്ടും കാർബൺ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ, കാർബൺ പന്ത്രണ്ട് ഐസോട്ടോപ്പ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഈ അളവ് അളവ് കിട്ടും. അപ്പം നിങ്ങൾ താഴേക്ക് നോക്കുക. ഇതെല്ലാം ഒന്ന് വല്ല ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയാൽ മതി. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ നിൽക്കേണ്ട. ഒരു ഗ്രാം ആറ്റോമിക മാസ് എന്ന് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക മാസിന് തുല്യം ഗ്രാം അളവിൽ ആ മൂലകം എടുത്താൽ, അതിൻ്റെ ഇതെടുത്താൽ അതിനെയാണ് ഒരു ഗ്രാം ആറ്റോമിക മാസ് എന്ന് പറയുന്നത് നമുക്ക് പറയാം. പന്ത്രണ്ട് ഗ്രാം കാർബൺ പന്ത്രണ്ടിലുള്ള അതേ എണ്ണ ആറ്റങ്ങളായിരിക്കും ഒരു ഗ്രാം ഹൈഡ്രജനിലും. ഇവിടെ എന്താണോ ഒരു ഗ്രാം ഹൈഡ്രജൻ എടുത്തിട്ട് നമ്മൾ എണ്ണി അതിനകത്ത് ഉള്ള ആറ്റത്തിൻ്റെ എണ്ണം അത്രേ എണ്ണമായിരിക്കും ഈ കാർബണിൻ്റെ അകത്തുള്ളത്. അതുപോലെ ഒരു ഗ്രാം ഹൈഡ്രജൻ എടുത്ത് വെക്കുന്നു, പന്ത്രണ്ട് ഗ്രാം കാർബൺ എടുത്ത് വെക്കുന്നു, പതിനാറ് ഗ്രാം ഓക്സിജൻ എടുത്ത് വെക്കുന്നു. ഇതിനകത്തൊക്കെ ഉള്ള ആറ്റങ്ങളെ നമ്മളിങ്ങനെ എണ്ണിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലെ ആറ്റത്തിൻ്റെ എണ്ണം തുല്യമായിരിക്കും. പക്ഷേ ഓരോന്നിൻ്റെയും ഭാരം, നേരത്തെ നമ്മൾ പത്ത് മുന്തിരിയും പത്ത് നെല്ലിക്കയും അല്ല പത്ത് ചെറുനാരങ്ങയും പത്ത് ഓറഞ്ചും വെച്ചില്ലേ? പത്ത് മുന്തിരിയുടെ ഭാരമാണോ പത്ത് ചെറുനാരങ്ങയ്ക്കുള്ളത്? പത്ത് ചെറുനാരങ്ങയുടെ ഭാരമാണോ പത്ത് ഓറഞ്ചിനുള്ളത്? ഭാരം വ്യത്യാസമായിരിക്കും, പക്ഷേ എണ്ണം പത്ത് പത്ത് പത്തല്ലേ. അതുപോലെ തന്നെ ഒരു ഗ്രാം ഹൈഡ്രജൻ എടുത്താലും പന്ത്രണ്ട് ഗ്രാം കാർബൺ എടുത്താലും പതിനാറ് ഗ്രാം ഓക്സിജൻ എടുത്താലും അവോഗാഡ്രോ സംഖ്യയുടെ അത്ര എണ്ണം ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ ഭാരം വ്യത്യാസമാണ്. ഒരു ഗ്രാം ഹൈഡ്രജനിൽ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് ഘാതം ഇരുപത്തി മൂന്ന് എണ്ണം ഹൈഡ്രജൻ ഉണ്ടാകും. എന്നാൽ പന്ത്രണ്ട് ഗ്രാം കാർബൺ എടുത്താൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് ഘാതം ഇരുപത്തി മൂന്ന് എണ്ണം കാർബണേ കിട്ടത്തുള്ളൂ. ഇനി ഓക്സിജൻ്റെ കാര്യത്തിൽ പന്ത്രണ്ട് ഗ്രാമോ ഒരു ഗ്രാമോ ഒന്നും പോരാ, പതിനാറ് ഗ്രാം ഓക്സിജൻ എടുത്താൽ മാത്രമേ ഈ പറഞ്ഞ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന് എണ്ണം ഓക്സിജൻ ആറ്റത്തെ കിട്ടത്തുള്ളൂ.
ഒരു പന്ത്രണ്ട് ഗ്രാം കാർബൺ പന്ത്രണ്ടിലുള്ള എണ്ണം ആയിരിക്കും ഒരു ഗ്രാം ഹൈഡ്രജനിലും പത്ത് പതിനാറ് ഗ്രാം ഓക്സിജനിലും ഉണ്ടാവുക. ഒരു മോൾ ആറ്റത്തിനെയാണ് ഒരു ജി എ എം എന്ന് പറയുന്നത്. ഒരു മോൾ ആറ്റത്തിനെയാണ് ഒരു ജി എ എം, ഒരു ഗ്രാം ആറ്റോമിക മാസ് എന്ന് പറയുന്നത്. വ്യത്യസ്ത മൂലകങ്ങൾ അവയുടെ ആറ്റോമിക മാസ് എത്രയാണോ അത്രയും ഗ്രാം വീതം എടുത്ത് അവയിലെ ആറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കും. ഒരു ഗ്രാം ആറ്റോമിക മാസ് വീതം ഏത് മൂലകം എടുത്താലും അതിലെ ആറ്റങ്ങളുടെ എണ്ണം അവഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമായിരിക്കും. അതായത് ഒരു ഗ്രാം ആറ്റോമിക മാസ് ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഒരു ഗ്രാം ആറ്റോമിക മാസ് ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു ഗ്രാം ഹൈഡ്രജൻ അല്ലേ, അതിനകത്ത് അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യം എണ്ണം ഹൈഡ്രജൻ ആറ്റങ്ങൾ ഉണ്ടാകും. എന്നാൽ ഒരു ഗ്രാം ഓക്സിജൻ ആണെങ്കിലോ പതിനാറ് ഒരു ഒരു G A M G A M gram ആറ്റോമിക mass hydrogen, ഒരു ജി എ എം ഹൈഡ്രജൻ ആണെങ്കിൽ ഒരു ഗ്രാമാണ് ഇത്രയാണ്. ഇനി ഒരു ജി എ എം ഓക്സിജൻ ആണെങ്കിലോ ഒരു ഗ്രാം ആറ്റോമിക മാസ് ഓക്സിജൻ ആണെങ്കിൽ പതിനാറ് ഗ്രാം. അതിനകത്ത് ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് പത്ത് റൈസ്റ്റ് ഇരുപത്തി മൂന്ന് എണ്ണം എണ്ണമാണ് കേട്ടോ, എണ്ണം ഇവിടെ ഹൈഡ്രജൻ, ഇവിടെ ഓക്സിജൻ. ഇനി ഒരു ജി എ എം കാർബൺ എന്ന് പറഞ്ഞാൽ ഒരു ജി എ എം കാർബൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗ്രാം ഉണ്ടാകും. ഒരു ഗ്രാം ആറ്റോമിക മാസ് കാർബൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗ്രാം ഉണ്ടാകും. അത് എത്ര എണ്ണം ഉണ്ടാകും, എത്ര എണ്ണം കാർബൺ ആറ്റം ഉണ്ടാകും? ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന് എണ്ണം കാർബൺ ആറ്റം ഉണ്ടാകും. അപ്പോൾ ഈ എണ്ണം എല്ലാം തുല്യമാണ്, ഭാരം വ്യത്യാസമാണ്. പക്ഷെ ഒരു ജി എ എം ഹൈഡ്രജൻ, ഒരു ജി എ എം ഓക്സിജൻ, ഒരു ജി എ എം കാർബൺ എന്ന് പറഞ്ഞാൽ ഈ ഭാരം അവരുടെ ആറ്റോമിക മാസ് വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഒരു ഗ്രാം ആറ്റോമിക മാസ് ഹൈഡ്രജൻ എന്നോ ഒരു ഗ്രാം ആറ്റോമിക മാസ് ഓക്സിജൻ എന്നോ ഒരു ഗ്രാം ആറ്റോമിക മാസ് കാർബൺ എന്നോ പറഞ്ഞാൽ അത് അവോഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമായിരിക്കും. എണ്ണം എണ്ണം തുല്യമായിരിക്കും, ഭാരം വ്യത്യാസമായിരിക്കും. ഇതാ ഒരു ജി എ എം ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന് ആറ്റങ്ങൾ ആറ്റോമിക മാസിന് തുല്യം ഗ്രാം. ഒരു ജി എ എം ഹൈഡ്രജൻ ഇതാ six point nought two into ten raise twenty three hydrogen atom ഒരു ഗ്രാം. ഒരു ജി എ എം ഹീലിയം നാല് ഗ്രാം. ഒരു ജി എ എം ക്ലോറിൻ മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ഗ്രാം. അത് മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുന്നത് ഒരു പിന്നെ ക്ലോറിൻ്റെ ഭാരമാണ്, ഒരു ക്ലോറിൻ ആറ്റത്തിൻ്റെ ആറ്റോമിക ഭാരമാണ്. അതാണ് ഒരു ജി എ എം. ഇത്ര എണ്ണം ഉണ്ടാകും, ഭാരം ഇതായിരിക്കും. അപ്പം ഇപ്പം അത്ര നേരം നമ്മൾ പറഞ്ഞ ആറ്റോമിക പിന്നെ മാസ് വെച്ചിട്ട് ഗ്രാം ആറ്റോമിക മാസാണ് പറഞ്ഞത്. ഇനി ഗ്രാം മോളിക്കുലർ മാസ്, ആറ്റങ്ങൾ കൂടിച്ചേർന്നാണ് മോളിക്യൂൾ ഉണ്ടാകുന്നത്. അതായത് ആറ്റങ്ങൾ കൂടിച്ചേർന്ന് തന്മാത്ര ഉണ്ടാകുന്നു. അതിൻ്റെ തന്മാത്രയുടെ മാസാണ് ഇവിടെ പറയുന്നത്, മോളിക്കുലർ മാസ് അഥവാ തന്മാത്രാ മാസ്.
മൂലകത്തിൻ്റെയോ സംയുക്തത്തിൻ്റെയോ ഒരു തന്മാത്രയുടെ മാസിനെയാണ് അതിൻ്റെ മോളിക്കുലാർ മാസ് എന്ന് പറയുന്നത്. ഇത് പ്രസ്താവിക്കുന്നത് യു അവലംബമാക്കിയാണ്. ഒരു പദാർത്ഥത്തിൻ്റെ മോളിക്കുലാർ മാസ് കണക്കാക്കുന്നതിന് അതിൻ്റെ ഒരു തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ഓരോ ഇനം ആറ്റങ്ങളുടെയും എണ്ണം എത്രയുണ്ടോ അവയുടെ ആറ്റോമിക മാസുകൾ കൂട്ടിയെടുത്താൽ മതിയാകും. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് എച്ച് ടു ഒ എന്ന് പറഞ്ഞത് ഒരു തന്മാത്രയാണ് ജലത്തിൻ്റെ. എന്നാൽ ഒ ടു എന്ന് പറഞ്ഞാൽ ഓക്സിജൻ്റെ ഒരു തന്മാത്ര, എൻ ടു എന്ന് പറഞ്ഞാൽ നൈട്രജൻ്റെ ഒരു തന്മാത്ര, എൻ എ സി എൽ എന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ ഒരു തന്മാത്ര. ഇതൊക്കെ ഓരോരോ തന്മാത്രയാണ് കേട്ടോ. ഉദാഹരണമായി ഡയാറ്റോമിക ഓക്സിജൻ്റെ ആറ്റോമിക മാസ് പതിനാറ്, അതായത് ഓക്സിജൻ ഒരു ഓക്സിജൻ്റെ ആറ്റോമിക മാസ് പതിനാറ്. എന്നാൽ രണ്ട് ഓക്സിജൻ്റെയോ, രണ്ട് ഓക്സിജൻ ആകുമ്പോൾ എന്താണ്? പതിനാറ് പ്ലസ് പതിനാറ്, അത് നമുക്കിങ്ങനെ ഒ ടു എന്നിടാം. ഒ ടുവിൻ്റെത് പതിനാറ് പ്ലസ് പതിനാറ്, അതായത് മുപ്പത്തിരണ്ട്. മോളിക്കുലർ മാസ് കണ്ടുപിടിക്കാൻ. ഇനി അതായത് അതിന് രണ്ട് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന ഓക്സിജൻ തന്മാത്രയുടെ മോളിക്കുലർ മാസ് കണ്ടുപിടിക്കാൻ പതിനാറിനെ ഇരട്ടിപ്പിച്ചാൽ മതി, അതായത് മുപ്പത്തിരണ്ട് ആയിരിക്കും ഓക്സിജൻ്റെ തന്മാത്രയുടെ മോളിക്കുലർ മാസ്. മോളിക്യൂൾ എന്ന് പറഞ്ഞാൽ തന്മാത്രയാണ് കേട്ടോ. മോളിക്കുലർ മാസ് എന്ന് പറഞ്ഞാൽ തന്മാത്രയുടെ മാസ് അല്ലേ, തന്മാത്രയുടെ ഭാരം. ആറ്റത്തിൻ്റെ ഭാരം അല്ല മോളിക്യൂളിൻ്റെ തന്മാത്രയുടെ ഭാരം, അത് മറന്നു പോകണ്ട. ഇനി ഗ്രാം മോളിക്കുലർ മാസ്, നേരത്തെ നമ്മൾ ജി എ എം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ജി എം എം ആണ് പറയുന്നത്. ഗ്രാം ആറ്റോമിക മാസിൽ ആറ്റത്തിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്മാത്രകളുടെ കാര്യത്തിൽ നമുക്ക് തന്മാത്ര മാസും എടുക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു മൂലകത്തിൻ്റെയോ സംയുക്തത്തിൻ്റെയോ മോളിക്കുലർ മാസിന് തുല്യമായത്രയും ഗ്രാം എടുത്താൽ ആ അളവിനെ ആ പദാർത്ഥത്തിൻ്റെ ഗ്രാം മോളിക്കുലർ മാസ് എന്ന് വിളിക്കുന്നു. ഒരു ജി എം എം പദാർത്ഥത്തെ ഒരു ഗ്രാം മോളിക്കുലർ പദാർത്ഥം എന്ന് പറയാറുണ്ട്. ഒരു ഗ്രാം മോളിക്കുലർ മാസ് ഏതൊക്കെ പദാർത്ഥം എടുത്താലും അതിൽ അവോഗാഡ്രോ സംഖ്യയുടെ അത്രയും എണ്ണം ഉണ്ടാകും. ഈ പറഞ്ഞതെല്ലാം കൂടെ ഒന്നും കൂടെ ഇവിടെ പറയാം. ഹൈഡ്രജൻ ആറ്റം ഒരു ഗ്രാം, ഹൈഡ്രജൻ തന്മാത്ര എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം, രണ്ട് ഹൈഡ്രജൻ വന്നു രണ്ട് ഗ്രാം. ഓക്സിജൻ ആറ്റം എന്ന് പറഞ്ഞാൽ പതിനാറ് ഗ്രാം, ഓക്സിജൻ തന്മാത്ര എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ഗ്രാം. കാർബൺ ഡയോക്സൈഡ് തന്മാത്ര എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് ഗ്രാം. കാരണം ഒരു കാർബണും രണ്ട് ഓക്സിജനും കൂടെ കൂടി ചേർന്നാണ് കാർബൺ ഡയോക്സൈഡിൻ്റെ ആറ്റോമിക മാസ്. ജല തന്മാത്ര എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും പതിനെട്ട് ഗ്രാം. ഒരു G M G A M തന്നെയാണ് ഒരു മോൾ.
ഇനി ഒരു ഗ്രാം ആറ്റോമിക മാസ്, അത് ജി എ എം ആണ് ഒരു മോളിന്. ഇവിടെ ഒരു ജി എം എം പദാർത്ഥത്തെ ഒരു ഗ്രാം മോളിക്കുലർ പദാർത്ഥം എന്ന് പറയാം. ഒരു ജി എം എം ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം. ഒരു ജി എം എം ഓക്സിജൻ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ഗ്രാം. ജി എം എം എന്ന് പറഞ്ഞാൽ ജി എം എം എന്ന് പറഞ്ഞാൽ gram molecular mass. G A M എന്ന് പറഞ്ഞാൽ ഗ്രാം ആറ്റോമിക മാസ്. ഒരു ജി എം എം ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം. ഒരു ജി എം എം ഹൈഡ്രജൻ, ഒരു ജി എ എം ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം. മറന്നു പോകണ്ട. G M M gram molecular mass, G A M gram ആറ്റോമിക mass. നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതാ ഈ പരിശീലന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്കും കൊടുക്കും. ഇത് കൂടാതെ ഈ അധ്യായത്തിൻ്റെ പ്രധാന ചോദ്യോത്തരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. കാരണം ഈ ചാപ്റ്റർ ഇപ്പോഴാണ് വിശദമായിട്ട് എടുക്കുന്നത്. ഇതിന് മുന്നെയൊക്കെ പ്രധാന ചോദ്യോത്തരങ്ങൾ മാത്രമാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ വർഷത്തെ പഠിതാക്കൾക്ക് വേണ്ടി. ഈ വർഷത്തെ പഠിതാക്കൾക്ക് വേണ്ടി ചാപ്റ്റേഴ്സ് വിശദമായി എടുക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ വർഷം കൊടുത്ത ആ ചോദ്യോത്തരങ്ങളുടെ ലിങ്കാണ് ഞാനിപ്പോൾ താഴെ ഇടുന്നത്. എൻ്റെ ചാനലിൽ കയറി നോക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഈ ലിങ്കിൽ കയറേണ്ട കാര്യമൊന്നുമില്ല. അവർ ഓൾറെഡി തന്നെ അതിനകത്ത് കാണാം. കാരണം ആറ്റം തന്മാത്ര മോൾ സങ്കല്പനം അധ്യായം ഒന്ന് രസതന്ത്രം എന്ന് പറഞ്ഞ് പ്രധാന ചോദ്യോത്തരങ്ങൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാകും ഹെഡിങ്. നിങ്ങൾക്കത് നോക്കി കയറുകയും ചെയ്യാം. അല്ലാത്ത ആൾക്കാർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, എന്നിട്ട് പഠിക്കുക. ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you.